ഒരു പ്രോപ്പർ ആയിട്ടുള്ള സ്ട്രാറ്റജി, ഗൈഡൻസ് എല്ലാം എനിക്ക് കിട്ടിയിരുന്നു സംസ്കൃതിയിൽ നിന്ന്. Because ഞാൻ പേപ്പർ വണ്ണിൽ ഓൾറെഡി കോച്ചിങ് എടുക്കുന്നുള്ളായിരുന്നുകൊണ്ട്. അപ്പൊ എനിക്ക് പി വൈ ക്യു പ്രാക്ടീസിലൂടെ എങ്ങനെ നമുക്ക് ആ ക്വസ്റ്റിനെ ആ കുറഞ്ഞ ടൈമിൽ കീവേഡ്സ് ഉപയോഗിച്ച് ആൻസർ ചെയ്യാം എന്നുള്ളത് മനസ്സിലായി സർ. നമ്മളെന്താണ് പുറകോട്ട് പിന്തിരിപ്പിക്കുന്ന എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. കാരണം നെറ്റ് കിട്ടി, ഇനി എന്തിനാണ് J R F.
Hello everyone. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ഇക്കഴിഞ്ഞ U G C NET exam, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ജനുവരിയിൽ നടന്ന പരീക്ഷയിൽ മാനേജ്മെൻറ്റ് സബ്ജക്റ്റിൽ ഉയർന്ന മാർക്കോടെ, അതായത് ninety nine point nine eight പെർസെൻറ്റേജോട് കൂടി ജെ ആർ എഫ് കരസ്ഥമാക്കിയിട്ടുള്ള മീര രമേശാണ് നമ്മളോടൊപ്പം ഉള്ളത്. പഠന രീതികൾ എന്തൊക്കെയാണ്, നോട്ടുകൾ എങ്ങനെ തയ്യാറാക്കി, ചോദ്യങ്ങൾ ഏത് രീതിയിൽ പ്രാക്ടീസ് ചെയ്തു, നമ്മുടെ കോഴ്സുകൾ എങ്ങനെ ഉപകാരപ്പെട്ടു, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് അറിയാനുള്ളത്. പ്രധാനമായിട്ട് പറയാനുള്ള മറ്റൊരു കാര്യം, ആറ് തവണ നെറ്റ് ലഭിച്ച ആളാണ്. മാനേജ്മെൻറ്റിലും അതുപോലെ തന്നെ എച്ച് ആറിലും നെറ്റുണ്ട്. അപ്പോൾ ജെ ആർ എഫിലേക്ക് എത്തുമ്പം ആ ഒരു എക്സ്പീരിയൻസ് വളരെ വലുതാണ്. പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അറിയാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
First of all thank you so much sir. എൻ്റെ ഒരു ജേർണിയിൽ ലൈക്ക് ടൂ തൗസൻഡ് നയൻറ്റീൻ തൊട്ടിട്ട് ഞാൻ നെറ്റ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ്. അപ്പം എൻ്റെ ഈ ജേർണിയിൽ തുടക്കം തൊട്ട് എന്നോടൊപ്പം ഉണ്ടായിരുന്നതാണ് സംസ്കൃതിയുടെ ടീം. എൻ്റെ പേര് മീര, ഞാൻ വരുന്നത് ആലപ്പുഴ ജില്ലയിൽ നിന്നാണ്. അപ്പം എൻ്റെ ഒരു നെറ്റ് പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ പേപ്പർ വൺ ഞാൻ സംസ്കൃതിയുടെ കോച്ചിങ് എടുത്തിരുന്നു. പക്ഷെ പേപ്പർ ടു ഇനിഷ്യലി ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്നു സാർ. ഒരു പ്രോപ്പർ എന്താണ് പേപ്പർ ടുവിൻ്റെ ഒരു സ്ട്രാറ്റജിയിലേക്ക് എത്തിപ്പെടാൻ ഇനിഷ്യൽ സ്റ്റേജസിൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്നു. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിരുന്നതെന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ സ്റ്റേജസിൽ ഞാൻ എസ് ബി കോളേജ് ചങ്ങനാശ്ശേരിയിലാണ് പഠിച്ചത്. അപ്പം ഞങ്ങളുടെ കോളേജിനൊരു വലിയ ലൈബ്രറി സിസ്റ്റം തന്നെ ഉണ്ടായിരുന്നു. അപ്പം മാക്സിമം ലൈബ്രറിയിൽ നിന്ന് സ്റ്റാൻഡേർഡ് ബുക്സ് എടുത്ത് അതിൽ നിന്നും നോട്ട്സ് എഴുതിയെടുത്താണ് ആദ്യം പഠിച്ചിരുന്നത്. ഓക്കെ, അപ്പം മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എച്ച് ആർ എമ്മിലാണ് നെറ്റ് എഴുതി, എനിക്ക് നെറ്റ് കിട്ടി. പക്ഷെ എനിക്ക് ജെ ആർ എഫിലേക്ക് എത്താൻ സാധിക്കുന്നില്ലായിരുന്നു. പിന്നീട് എന്താണ് നമുക്ക് ഒരു പ്രോപ്പർ ആയിട്ടുള്ള സ്ട്രാറ്റജി, ഗൈഡൻസ് എല്ലാം എനിക്ക് കിട്ടിയിരുന്നു സംസ്കൃതിയിൽ നിന്ന്. Because ഞാൻ പേപ്പർ വണ്ണിൽ ഓൾറെഡി കോച്ചിങ് എടുക്കുന്നുള്ളായിരുന്നുകൊണ്ട്. അപ്പം അങ്ങനെ എനിക്ക് ഏഴാമത്തെ അറ്റംപ്റ്റിൽ ജെ ആർ എഫിലേക്ക് എത്താൻ സാധിച്ചു സർ. അപ്പം ഈ എൻ്റെ സെവൻ അറ്റംപ്റ്റിൽ എനിക്ക് പറയാനുള്ളത്, ഇനി എഴുതുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് സ്ട്രാറ്റജി ആൻഡ് കൺസിസ്റ്റൻസി. അപ്പം നമ്മ നിങ്ങൾ ദിവസം ഒരു മുപ്പത് മിനിറ്റ് മാത്രമേ പഠിച്ചിട്ടുള്ളെങ്കിലും it's not A problem. പക്ഷെ ഡെയിലി നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചു പോകുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ജെ ആർ എഫിലേക്ക് എത്താൻ സാധിക്കും. ഇപ്പം എനിക്ക് നെറ്റ് ആറ് പ്രാവശ്യം നെറ്റ് കിട്ടി ജെ ആർ എഫ് കിട്ടാതിരിക്കാനുള്ളൊരു കാരണം ഈ കൺസിസ്റ്റൻസിയുടെ പ്രോബ്ലം ആയിരുന്നു.
അപ്പം എനിക്ക് പ്രോപ്പറായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചപ്പോഴാണ് ജെ ആർ എഫിലേക്ക് എത്താൻ സാധിച്ചത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് P Y Q practice sir. നമുക്ക് ക്വസ്റ്റ്യൻസ് ഒരിക്കലും റിപ്പീറ്റ് ആയിട്ട് വരില്ല, പക്ഷേ തീംസ് റിപ്പീറ്റ് ആവാറുണ്ട് സർ. അപ്പം നമ്മൾ പി വൈ ക്യു പ്രാക്ടീസ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്.
പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ മോക്ക് ടെസ്റ്റ് ആയിട്ടും ചെയ്യണം. ആ, നമ്മളിവിടുന്ന് ലൈവായിട്ടൊക്കെയാണ് പ്രാക്ടീസ് കൊടുക്കുന്നത്. ക്വസ്റ്റ്യൻ ലൈവായിട്ട് പ്രാക്ടീസ് കൊടുക്കും. അതിന് പുറമെ ഡെയിലി ട്വൻറ്റി ട്വൻറ്റി ക്വസ്റ്റ്യൻ കൊടുക്കും. പിന്നെ അതിന് പുറമെ മോക്ക് ടെസ്റ്റ് വേറെയും വരുന്നുണ്ട്. അതിനൊരു ടൈം വെച്ചിട്ടാണ്. നമ്മൾ ആദ്യം മുതലേ ചെയ്ത് ശീലിക്കുന്നത് ശരിയല്ല. കുറച്ച് സിലബസിലെ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം, ഇപ്പം ആ, ഈ കാര്യങ്ങൾ മനസ്സിലായി വരുമ്പോഴേക്കും സിലബസ് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ പിന്നെ പി വൈ ക്യു പ്രാക്ടീസ് വളരെയധികം ഉപകാരപ്പെടുകയും ചെയ്യും.
സർ, അതന്നെ പി വൈ ക്യു പ്രാക്ടീസിലൂടെ നമുക്ക് എങ്ങനെ ഒരു ക്വസ്റ്റിനെ അപ്രോച്ച് ചെയ്യണം.
ആ അതെ
ഒരുപക്ഷെ ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് എപ്പോഴും മാർക്ക് കുറയുന്ന ഒരു, ഈവൻ ഞാൻ ഫൈനാൻസ് സ്പെഷ്യലൈസേഷൻ ആണെങ്കിലും ഫൈനാൻസിൽ നിന്നും ഉള്ള ക്വസ്റ്റ്യൻസ് എനിക്ക് മാക്സിമം ആൻസർ ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു. ഓക്കെ, അപ്പം എനിക്ക് എനിക്ക് നോളജ് ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ എങ്ങനെ ആ ഒരു ക്വസ്റ്റ്യനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളൊരു സ്ഥലത്ത് ഞാൻ ലാഗ് ആയിരുന്നു. അപ്പൊ എനിക്ക് പി വൈ ക്യു പ്രാക്ടീസിലൂടെ എങ്ങനെ നമുക്ക് ആ ക്വസ്റ്റിനെ ആ കുറഞ്ഞ ടൈമിൽ കീവേഡ്സ് ഉപയോഗിച്ച് ആൻസർ ചെയ്യാം എന്നുള്ളത് മനസ്സിലായി സർ.
അതെ, നമ്മൾ പി വൈ ക്യു പ്രാക്ടീസ് ചെയ്യുമ്പം ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലപ്പുറത്തേക്ക് നമ്മുടെ സമയം ഒന്ന് ആ, കൃത്യമായിട്ട് ക്രമീകരിക്കണം. അത് വലിയ രീതിയിൽ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ഉപകാരപ്പെടും. നമ്മൾ ഓൾറെഡി അത് എല്ലാ സ്ഥലത്തും പറയുന്നതാണ്. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ശരിക്ക് ആ, പരീക്ഷാ ഹാളിൽ നമുക്ക് സമയത്തിനെ നിയന്ത്രിക്കാൻ ശരിക്കും ഉപകാരപ്പെടും. പിന്നെ അതിൻ്റെ ഒരു സ്ട്രാറ്റജി കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇനി ചോദിക്കാനുള്ളത്, നമ്മുടെ ഇപ്പം പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നവർക്ക് കൊടുക്കാനുള്ളൊരു ആ, എന്താ പറയുക, അവരെ ഏത് രീതിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഓൾറെഡി നമ്മൾ പറഞ്ഞു. എന്നാലും ആ, കുറച്ചുകൂടെ കാര്യങ്ങൾ ഈ മാറിയ പരീക്ഷാ പാറ്റേൺ അനുസരിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത്.
സർ, എനിക്ക് പറയാനുള്ളത് നമുക്കൊരു പ്ലാൻ ഉണ്ടാകണം. നമ്മൾ ഏതൊരു കാര്യം, ഫോർ എക്സാമ്പിൾ ഇപ്പൊ ജൂൺ എക്സാമിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒരു മൂന്ന് മാസത്തെ proper micro plan and macro plan ഉണ്ടാകണം. ഇന്ന് ഞാൻ എന്ത് ചെയ്യണം അല്ലെങ്കിൽ ഇന്ന് ഞാൻ എന്ത് പഠിക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടാകണം. പ്രോപ്പർ പ്ലാനിങ് ഉണ്ട്. ഇനി പ്ലാനിങ് മാത്രം ആയിട്ടും കാര്യമില്ല സാർ, അത് പ്രോപ്പർ ആയിട്ട് നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യണം. കൺസിസ്റ്റൻസി, പിന്നീട് P Y Q practice, then limited resources, maximum revision. ഇപ്പൊ ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഇവൻ ഞാനും ഇനിഷ്യൽ സ്റ്റേജിൽ ചെയ്തതെന്ന് പറഞ്ഞാൽ എല്ലായിടത്തുനിന്നും കിട്ടുന്ന എന്താണ് റിസോഴ്സസ് വാരി വലിച്ചു വായിക്കുന്ന കൂട്ടത്തിലായിരുന്നു ഇനിഷ്യൽ സ്റ്റേജസിൽ. പിന്നീട് എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്കും അതായിരുന്നു എന്ന്. അപ്പം വളരെ ഒത്തന്റിക് ആയിട്ടുള്ള ലിമിറ്റഡ് റിസോഴ്സസിനെ എന്താണ് മാക്സിമം റിവൈസ് ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക, then time പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ലിമിറ്റഡ് റിസോഴ്സസ് are authentic ആയിട്ടുള്ള ലിമിറ്റഡ് റിസോഴ്സസിനെ മാക്സിമം റിവൈസ് ചെയ്യുക. നമ്മൾ ഒരു കാര്യം വീണ്ടും വീണ്ടും റിവൈസ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ബ്രെയിനിലേക്ക് അത് ഫീഡ് ആവത്തുള്ളൂ.
ഉം ഉം.
ഇപ്പൊ നെറ്റ് എക്സാമിന്റെ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫിഫ്റ്റി പെർസെന്റ് ഫാക്ട്സും ഫിഫ്റ്റി പെർസെന്റ് കോൺസെപ്റ്റും ആണ്. അപ്പൊ കോൺസെപ്റ്റ് നമുക്കത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും അത് വായിക്കണം. അപ്പം ലിമിറ്റഡ് റിസോഴ്സ്, അത് ഒതന്റിക് ആയിട്ടുള്ള limited resources multiple times revise ചെയ്യുക. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഈസി ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. കാരണം നമുക്ക് ഏ- ഏത് ക്വസ്റ്റ്യൻ എടുത്താലും അതിലൊരു ക്ലൂ ഉണ്ടായിരിക്കും എങ്ങനെ അതിൽ ആൻസർ ഫൈൻഡ് ചെയ്യണം എന്നുള്ളത്. അപ്പം കോൺസെപ്ച്വൽ ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ടൊരു തേർട്ടി ഫോർട്ടി സെക്കൻഡിൽ ലെങ്തി ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ സാധിക്കും.
പിന്നെ സിലബസ് വൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതായത് നമ്മൾ അതിലുള്ള കൺസെപ്റ്റുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. വാരി വലിച്ച് കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടില്ല. അതായത് കെട്ടുന്നിടത്തുനിന്നെല്ലാം നമ്മൾ സാധനങ്ങൾ കളക്ട് ചെയ്യേണ്ടതായിട്ടില്ല. നമുക്ക് പ്രോപ്പറായിട്ടുള്ള പ്ലാൻ ഉണ്ടാക്കുക, അതിനനുസരിച്ചിട്ട് നോട്ട് ഉണ്ടാക്കുക, പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ, റിവിഷൻ, ഈ ഒരു രീതി പോവാം. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനുള്ളത്, നമ്മൾ നേരത്തെ സംസാരിച്ചു. അപ്പോൾ അതായത് ആറ് തവണ നെറ്റ് എഴുതി ഏഴാമത്തെ തവണയാണ് ജെ ആർ എഫിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് സംസാരിക്കുന്നതാണ്, ഒന്നോ രണ്ടോ തവണ എഴുതുമ്പോഴേക്ക് തന്നെ മടുപ്പുണ്ടാവും. ഒരു നാല് പ്രാവശ്യം എഴുതുമ്പോഴത്തേക്ക് അവർ വിടുന്നൊരു അവസ്ഥയിലേക്ക് വരും. ഇതിപ്പോൾ ആറ് തവണ എഴുതി ഏഴാമത്തെ തവണ ജെ ആർ എഫ് എന്ന് പറയുമ്പോൾ വലിയ നേട്ടമാണ്. അപ്പോൾ ഇതിനിടയിൽ ഫാമിലിയിൽ നിന്നോ അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിളിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ആരെങ്കിലും നിന്നോ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതിനെങ്ങനെയാണ് ഓവർകം ചെയ്തത്? അത് ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ കൈകാര്യം.
അതെ സർ. അതെന്ന് വെച്ചാൽ ഈവൻ ഞാനും ഫേസ് ചെയ്തിരുന്നു സാർ. എന്നെ സംബന്ധിച്ച് ഒരു ഗ്രേറ്റ് ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു സ്ട്രോങ് ഫാമിലി സപ്പോർട്ടായിരുന്നു. എന്റെ പേരൻസ് ആണെങ്കിലും ആഹ് എന്റെ ഇൻലോസ്, എന്റെ ഹസ്ബൻഡ് എല്ലാവരും വളരെ സപ്പോർട്ടീവ് ആയിരുന്നു എന്റെ ഈ ഒരു സ്റ്റഡീസിന് വേണ്ടിയിട്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനൊരു വർക്കിംഗ് പ്രൊഫഷണൽ ആണ്, ഞാനൊരു മദർ ആണ്. അപ്പം എനിക്കൊരു എന്താണ് ഡെയിലി ഞാൻ സമയം കണ്ടെത്തണമായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് പേരിൽ നിന്നും എന്താണ് നമുക്കൊരു ഒരു പു- നമ്മളെന്താണ് പുറകോട്ട് പിന്തിരിപ്പിക്കുന്ന എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. കാരണം നെറ്റ് കിട്ടി, ഇനി എന്തിനാണ് ജെ ആർ എഫ്? എസ്പെഷ്യലി വളരെ ഇന്ന് വളരെ ലീഡിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരിൽ നിന്നും എനിക്ക് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട് സർ. നമ്മൾ ഒരു തവണ എഴുതുമ്പം നമ്മളിൽ വേണമെങ്കിൽ ഹോപ്പ് എന്താണ് കീപ്പ് ചെയ്യും. എനിക്കിതിവിടെ ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ പറയാൻ താല്പര്യമില്ല. അപ്പം നമുക്കിപ്പം നമ്മൾ ഒരു എം ബി എ ഒക്കെ പഠിച്ചു കഴിഞ്ഞ സമയത്ത് നമുക്ക് ജോലി കിട്ടുന്നത് വരെ നമുക്കൊരു കോച്ചിങ്ങിന് ഇത്രയും ഹ്യൂജ് ഫീസ് പേ ചെയ്ത് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പ്രോബ്ലം എല്ലാ മോസ്റ്റ് ഓഫ് the പീപ്പിളിനും ആ ഒരു പ്രോബ്ലം ഉണ്ടായിരിക്കും. വീണ്ടും വീണ്ടും എടുത്തു പറയുവാണ്, സംസ്കൃതിയുടെ ഭാഗത്തു നിന്ന് എനിക്ക് തുടക്കം തൊട്ട് ജെ ആർ എഫ് കിട്ടുന്നിടം വരെ കോൺസ്റ്റന്റ് ആയിട്ട് എന്താണ് സപ്പോർട്ട് കിട്ടിയിരുന്നു. അപ്പം thank you so much sir. ഒരുപക്ഷെ ഞാൻ സം ഈ ഒരു ടീമിന്റെ ഭാഗമല്ലായിരുന്നെങ്കിൽ എന്താണ് ഇത്രയും എന്താണ് നല്ലൊരു സ്കോറോട് കൂടി ജെ ആർ എഫ് പാസ്സാകാൻ കഴിയില്ലായിരുന്നു. ടു ബി ഫ്രാങ്ക് പറയുകയാണ് സർ. എനിക്കാണെങ്കിലും നമ്മുടെ റിസോഴ്സസ് ആണെങ്കിലും പി വൈ ക്യു പ്രാക്ടീസ് ആണെങ്കിലും ഒക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
ഇനി എന്താണ് ഫ്യൂച്ചറായിട്ട് പ്ലാനുകൾ?
സർ, ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാൻ I I എമ്മിന്റെ എഫ് പി എം പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്ത് ബാംഗ്ലൂർ I I എമ്മിന്റെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇനി അടുത്ത ഇന്റർവ്യൂകൾ നെക്സ്റ്റ് വീക്കിലുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആണ് റൈറ്റ് now. I I എമ്മിൽ പി എച്ച് ഡി ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം സർ.
ഓക്കെ, അപ്പോൾ നമുക്ക് മാനേജ്മെൻറ്റിന് നെറ്റ് അപ്പുറത്തേക്കുള്ള കുറേ ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും ഉണ്ട്. അത് നമുക്ക് ഡിസ്കസ് ചെയ്യണം. സർട്ടിഫിക്കറ്റ് വന്നിട്ടില്ല. സർട്ടിഫിക്കറ്റ് വന്നതിന് ശേഷം നമുക്കൊന്ന് നേരിട്ട് കാണാം. പിന്നെ ഈ P H D അവിടെ I I എമ്മിൽ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളും മറ്റ് വിശേഷങ്ങളൊക്കെ നമുക്കിനി പറയാനുണ്ട്.
Yes sir.
അത് വീഡിയോ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ സ്റ്റുഡൻസിനും ഒരുപോലെ അത് ഉപകാരപ്പെടും. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ആ, വരും ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ ഇനിയുള്ള യാത്രയിൽ എല്ലാവിധ ആശംസകളും. അപ്പോൾ എന്തായാലും ജെ ആർ എഫ് നല്ല മാർക്കോട് കൂടി നേടിക്കഴിഞ്ഞു. ഇനി അടുത്ത ആ, ലക്ഷ്യമായിട്ടുള്ള I I എമ്മിലേക്കൊക്കെ P H D admission ലഭിക്കട്ടെ. അതിന് എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന് ആ, വലിയ നന്ദി.
Thank you sir, thank you so much.
Okay, thank you, thank you. ശരി.